Hello guys, welcome back to my channel. കുഞ്ഞു സോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് വാള കിട്ടിയായിരുന്നു, വെള്ള വാള. അന്നേരം അതിൻ്റെ ഒരു കറി വെക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചു. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം കേട്ടോ കടുകിട്ടത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മൂത്ത് വരണം കേട്ടോ. അതായത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. ഇപ്പോൾ കണ്ടില്ലേ, കളർ ചേഞ്ചായി വരുന്ന കണ്ടില്ലേ? അപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അളവ് പറയുന്നില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാവർക്കും നല്ല എരിവ് ആവശ്യമായതുകൊണ്ട് നമ്മളതിനുള്ള പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ഞാനിങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചേക്കണം. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി അതെല്ലാം ഇട്ട് നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുടംപുളിയോടെ ഇട്ട് കൊടുത്തു. നല്ല അടിപൊളി ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മുടെ ആ എന്ത് വാളമീൻ്റെ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഇതുപോലെ വാളമീൻ കറി വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വാളമീൻ മേടിച്ച് രാത്രിയെ കൊണ്ടുവന്നത്, അപ്പോൾ കട്ട് ചെയ്ത് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് കടയിൽ നിന്ന് കൊണ്ടുവരിക ചെയ്തത്. അത് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് അടച്ചു വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകിയത് കഴിഞ്ഞ് രാവിലെ ക്ലീൻ ചെയ്ത് ഒന്ന് എടുത്തതിന് ശേഷം നമ്മൾ വേഗം കറിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് ഇതുപോലെ കറി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മീനിട്ട് കൊടുത്തപ്പോൾ തന്നെ തിളച്ചൊക്കെ വരുന്നുണ്ട്. പിന്നെ മറക്കാതെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ അങ്ങനെ നമ്മളത് തിളച്ച് ഏകദേശം ഒരു രീതിയിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ മുളകും കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു. ആ വെള്ളം അങ്ങ് പറ്റി കഴിഞ്ഞപ്പോൾ നല്ല കൊഴുത്ത നല്ല അടിപൊളി ഒരു തേങ്ങാപ്പാലോട് ചേർത്ത് കൊടുത്തു. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മുടെ മീൻ കറി തിളച്ച് നല്ല പറ്റി കിട്ടണം. അപ്പോഴാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ എടുത്ത് മീൻ ഒന്ന് ഇളക്കി കൊടുക്കുക.
മീൻ ഉടഞ്ഞു പോകാതിരിക്കാൻ ഏറ്റവും നല്ലത്
നിങ്ങൾ കൈ കൊണ്ട് എടുക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ, കൈ പൊള്ളൂന്ന് പേടിയുള്ളവർ നിങ്ങൾ കൈക്കില വെച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇരുന്ന് നന്നായി തിളച്ച് ആ വെള്ളം അങ്ങോട്ട് പറ്റി കിട്ടണം.
അപ്പോഴാണ് നമ്മുടെ കറിയുടെ കറക്റ്റ് ടേസ്റ്റ് ആവുകയുള്ളൂ. നല്ല സൂപ്പർ കറിയാണ്, വേറെ ഒന്നും വേണ്ടി വരില്ല ചോറിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ദേ നമ്മുടെ മീൻ കറിയുടെ വെള്ളമൊക്കെ ശരിക്ക് പറ്റിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ പറ്റുന്ന സമയത്ത് നമ്മൾ കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പില എടുത്തുകൊണ്ടുവരണം. കറിവേപ്പില എടുത്തുകൊണ്ടുവന്നതിന് ശേഷം ഇതിലേക്ക് പയ്യെ മുക്കി അങ്ങോട്ട് വയ്ക്കണം. അപ്പോൾ ആ അതിൻ്റെ സ്വാദ്, ആ ഒരു മണം കാര്യങ്ങളെല്ലാം അതിലേക്ക് ഇറങ്ങി അടിപൊളി കറി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വന്നിട്ട് കാണാം നമുക്ക്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്താണ്, thank you for watching.